എഐ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും കുരുക്കിടാനൊരുങ്ങി ഗൂഗിൾ. സെർച്ച് റിസൾട്ടിൽ വരുന്ന ചിത്രങ്ങളും വീഡിയോകളും എഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യയാണ് ഗൂഗിൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്.
സംവിധാനമായ കണ്ടന്റ് ക്രെഡൻഷ്യൽസ് തങ്ങളുടെ എല്ലാ ഉൽപ്പന്നങ്ങളിലും ലഭ്യമാക്കുമെന്ന് കമ്പനി അറിയിച്ചു. ഉപഭോക്താവിന് ലഭിക്കുന്ന കണ്ടന്റിന്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ ഇതിലൂടെ ഗൂഗിൾ നൽകും. എഐ കണ്ടന്റുകൾ തിരിച്ചറിയുന്നതിനും മാനദണ്ഡങ്ങൾ ക്രമീകരിക്കുന്നതിനുമായി ഗൂഗിൾ, മെറ്റ, ഓപ്പൺ എഐ തുടങ്ങിയ ടെക് ഭീമന്മാരും സംയുക്തമായി ആരംഭിച്ച ഒരു സംവിധാനമാണിത്. ക്യാമറയിൽ എടുത്ത ചിത്രമാണോ സോഫ്റ്റ്വെയറിൽ എഡിറ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ എഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ എന്ന് കണ്ടെത്താൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കും. തങ്ങൾ ഇടപെടുന്ന കണ്ടന്റുകളുടെ ആധികാരികത ഉറപ്പിക്കാനും ഉപഭോക്താക്കളെ ഇത് സഹായിക്കുമെന്ന് ഗൂഗിൾ വ്യക്തമാക്കുന്നു. പല ചിത്രങ്ങളും വീഡിയോകളും എഐ നിർമ്മിക്കുന്ന സാഹചര്യത്തിലാണ് ഗൂഗിളിന്റെ ഇത്തരത്തിലുള്ള നീക്കം. News desk, Kerala Vision News.